മലയാളി തന്മയുള്ള പെൺകുട്ടി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് കാവ്യ മാധവനെയാണ്. പല ഇന്റർവ്യൂവിലും വളരെ നിഷ്കളങ്കമായി സംസാരിക്കുന്ന കാവ്യ ഇടയ്ക്ക് ചില മണ്ടത്തരങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് കേട്ടിരിക്കാനും നല്ല രസമാണ്. അങ്ങനെ ഒന്നാണ് ഈ വീഡിയോ. ലാലേട്ടന്റെ ഒപ്പമുള്ള ബർഗർ പെയിന്റ്സിന്റെ റെഡ് കാർപ്പറ്റ് വേദിയിൽ അതിഥിയായി എത്തിയ കാവ്യയോട് കോട്ടയം നസീർ ഒരു പണി കൊടുക്കാനായി പെയിന്റിനെ പറ്റി രണ്ടു വാക്കുകൾ സംസാരിക്കാൻ പറഞ്ഞു. പിന്നെ നടന്നത് ചരിത്രം. പക്ഷെ ഒന്ന് ആലോചിച്ചാൽ നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒന്നാണ് കാവ്യ ഇവിടെ പറയുന്നത്. സംഭവം ഒരു തമാശയായി എടുത്ത് വീഡിയോ കാണൂ.
ഇപ്പൊ നേരത്തെ ലാലേട്ടൻ പറഞ്ഞ പോലെ എനിക്കും അങ്ങനെ പെയിന്റിനെ കുറിച്ചിട്ടൊന്നും അധികം പറയാനൊന്നും അറിഞ്ഞൂടാ. പക്ഷേ ഇപ്പോൾ ഇപ്പൊ കുറച്ച് മുന്നെയാണ്, കഴിഞ്ഞ മാസമാണ് എൻ്റെ വീട്ടിൽ പെയിന്റ് അടിച്ച് കഴിഞ്ഞത്. ഇപ്പൊ പക്ഷെ അതൊരു വലിയൊരു എന്താ പറയാ, നമ്മൾ വീട് കെട്ടണ സമയത്ത് ചെലവായതിനേക്കാളും കൂടുതൽ പൈസയാണ് ഇത്ര വർഷത്തിന് ശേഷം വീണ്ടും ചെയ്തപ്പോൾ വന്നത്. അപ്പോൾ ഒരു തവണ പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പെയിന്റ് ചെയ്യാൻ പെയിന്റ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത തരത്തിലുള്ളൊരു പെയിന്റാണ് ഇനി നമുക്ക് ആവശ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.